Hello guys, welcome back to M K Z Gaming. Friends, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ബി ജി എം ഐയിൽ പുതിയതായിട്ട് നമ്മുടെ ക്യാരിമിനാറ്റിയുടെ വോയിസ് പാക്ക് വന്നിട്ടുണ്ട്. സോ ആ വോയിസ് പാക്കിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കധികം സമയം കളയാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ക്രേറ്റ് ഓപ്പൺ ചെയ്യുക. ക്രേറ്റിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് നമ്മുടെ CarryMinati crate എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ടുള്ള ഒരു വോയിസ് പാക്കിൻ്റെ ക്രേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രേറ്റിൽ നിങ്ങൾക്ക് നിരവധിയായിട്ടുള്ള നമ്മുടെ മെത്തിക് ഐറ്റങ്ങളും പിന്നെ നമ്മുടെ നിരവധിയായിട്ടുള്ള ലെജൻഡറി ഐറ്റംസൊക്കെ നമ്മുടെ ഈ CarryMinati ക്രേറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുറേ റയർ ഐറ്റംസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ബാക്ക് പാക്കിൻ്റെ സ്കിന്ന്, പിന്നെ നമ്മുടെ എം ടു ഫോറിൻ്റെ സ്കിന്ന്, ഹെൽമെറ്റിൻ്റെ സ്കിന്ന്, പിന്നെ നമുക്ക് കുറേ മെത്തിക്കും ലെജൻഡറി ആയിട്ടുള്ള ഔട്ട്ഫിറ്റുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ക്യാരിമിനാറ്റിയുടെ പുതിയതായിട്ട് വന്ന ഈ ക്രേറ്റ് നിങ്ങൾക്ക് ഫസ്റ്റത്തെ നമ്മുടെ ഓപ്പണിങ്ങിന് ഒരു പന്ത്രണ്ട് യു സി മാത്രമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ട് യു സി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ക്യാരിമിനാറ്റിയുടെ ക്രേറ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് സ്പിൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഹോസ് പാക്കൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്രേറ്റിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടാവും, അവിടെ ഡീറ്റെയിൽസ് എന്ന് കൊടുത്തിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മെത്തിക് ഐറ്റംസ് നമുക്ക് ഒരു zero point one zero percentage, അതായത് വൺ സീറോ പെർസെൻറ്റേജ് നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. ലെജൻഡറി ആയിട്ടുള്ള items five point two five percentage മാത്രമാണ് നമുക്ക് ലെജൻഡറി ആയിട്ടുള്ള ഐറ്റംസ് കിട്ടാനുള്ള ചാൻസ്. എപ്പിക് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം ചാൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ റയർ ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഒരു എൺപത് ശതമാനം ചാൻസുകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്യാരിമിനാറ്റിയുടെ പുതിയതായിട്ടുള്ള ക്രേറ്റ് വന്നിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് ഈ വോയിസ് പാക്കൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ക്രേറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ കൂട്ടുകാരിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേമാതിരി നല്ല പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ M K Z Gaming signing off.